ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറയാനായിട്ടില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലേസാണ് വാഗമൺ. അപ്പോൾ വാഗമണിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ വാവയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരെ കൂടുതലായതുകൊണ്ടും അവളെ പെട്ടെന്നുള്ളതായിരുന്നു കേട്ടോ, പോയേക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇച്ചാൻ 5 ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ എവിടെയും പോയിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ ഇവിടെ അങ്ങ് അടുത്തല്ലേ എന്ന് വിചാരിച്ച് പോയേക്കാമെന്ന് വെച്ചു. അപ്പം വൈകുന്നേരം ആയതുകൊണ്ടാണ് അവളെ കൂട്ടാണ്ടിരുന്നത്, കാരണം ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂട്ടാണ്ടിരുന്നത് കേട്ടോ. വഴി മുഴുവനും നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല പച്ചപ്പും ഒക്കെ നിറഞ്ഞ നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ്. പക്ഷേ റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. പിന്നെ ഞാൻ കല്യാണത്തിന് മുന്നേയും പോയിട്ടുണ്ട്, പിന്നെ കല്യാണത്തിന് ശേഷം ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴാണ് പോണത്. പോകുന്ന വഴിക്ക് നമുക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന വഴിക്ക് തന്നെ ഒരു AVTയുടെ ഒരു ചായയുടെ ഒരു ഫാക്ടറി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ചായ എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ മസാല ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാ ചായയാണ് ഓർഡർ ചെയ്തത്, പിന്നെ ബജിയും ഓർഡർ ചെയ്തിട്ടാണ് കേട്ടോ. പുള്ളിക്കാരനെന്ന് പറയുന്നത് വീഡിയോയിലൊന്നും കയറുന്നതൊന്നും വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ചിലതിലൊക്കെ കയറും, പക്ഷെ ചിലതിലൊന്നും കയറത്തൊന്നുമില്ല കേട്ടോ. ആൾക്ക് എടുത്തു തരാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വീഡിയോയിലൊന്നും കയറത്തില്ല, അങ്ങനെ ഇതുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേന് 5 മണിയോളം ആയിട്ടുണ്ട്. 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതിലൂടെയൊക്കെ ഒന്ന് നോക്കാനും വിസിറ്റ് ചെയ്യാനൊക്കെ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമും കൊണ്ട് ഞങ്ങൾ വേഗം സ്പീഡപ്പ് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പഴയതുപോലെ തന്നെ രീതിയിലെ കച്ചവടവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒത്തിരി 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 പേര് ഈ പ്രാവശ്യം കുറേ ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ടൂറിസ്റ്റുകാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിലുണ്ടായിരുന്നു ടൂറിസ്റ്റുകാരൊക്കെ. പിന്നെ അതിപ്പോൾ പഴയതുപോലെ തന്നെയാണ്. പിന്നെ അവൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു തിരിച്ച് വരുമ്പോഴത്തേന് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പഴയതുപോലെ തന്നെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണം നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട്. അപ്പോൾ അവിടുത്തെ അകത്ത് കയറി കഴിഞ്ഞപ്പം നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പം നമുക്കറിയാം അതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നല്ല ക്ലീനായിട്ടായിരുന്നു കിടന്നത്. പിന്നെ ഞങ്ങൾ അതിലൂടെയൊക്കെ അങ്ങ് ചുറ്റിക്കറങ്ങി നടന്നു ഒക്കെ കണ്ടു പോന്നു. പിന്നെ ഒത്തിരി താഴോട്ട് അങ്ങ് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒത്തിരി ആൾക്കാർ വരുന്നതുമാണ്, പോരാഞ്ഞിട്ട് കയറി വരാനും കുറച്ചധികം പാടുപെടേണ്ടി വരും. അപ്പോൾ അത് ഓർത്തിട്ട് പിന്നെ കുറച്ച് ആ ഒരു ജസ്റ്റ് ഒന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ആ ഒരു ഭാഗത്ത് മാത്രമേ ആണ് വിസിറ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വിസിറ്റ് ചെയ്ത് കുറച്ച് ഫോട്ടോസും റീൽസും അങ്ങനെ കുറച്ചൊക്കെ എടുത്തു. ഞങ്ങളങ്ങ് തിരിച്ചു പോകാറായിട്ട് പോന്നു. അപ്പോൾ ഇതുപോലെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോയതിന് ശേഷമാണ് അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇത് കടകളൊക്കെ കണ്ടിരുന്നത്. അപ്പോൾ അവൾക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ പൂച്ചയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൂച്ചയൊക്കെ, അപ്പോൾ അതിലൊരു കറുത്ത പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനോട് വലിയ താല്പര്യം തോന്നില്ല. കുറച്ച് കുറേ പൂച്ചകളും ഒക്കെ ആയിട്ട് വന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചു.
ഇനി സൗണ്ട് ഉണ്ടോ? അങ്ങനെ ഞാൻ പൂച്ചയും മേടിച്ചു. പിന്നെ ഞങ്ങൾ ചോദിച്ച ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് ഇവിടെ വിസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു 5 മണിക്ക് ശേഷം അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ അവിടെ ഇരിക്കണം, അതുകൊണ്ട് ഞങ്ങളൊക്കെ കടകളൊക്കെ അടച്ചിട്ട് ഈ സമയമാകുമ്പം പോകുമെന്നൊക്കെ പറഞ്ഞു. കണ്ടില്ലേ, കടകളൊക്കെ ഇങ്ങനെ അടച്ചിട്ടേക്കുകയാണ് ആ സമയമായപ്പോഴത്തേന്. അപ്പോഴത്തേന് ഞങ്ങൾ പിന്നെ മൊട്ടക്കുന്നിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചീമനെല്ലിക്ക കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതി തോന്നി, അങ്ങനെ ഞാൻ അതും കൂടി വാങ്ങിച്ചു. അപ്പോൾ പാർക്കിംഗ് ഒക്കെ അപ്പുറത്തെ സൈഡ് ഭാഗത്തായിരുന്നു. അപ്പോൾ അവിടെയാണ് വണ്ടി കൊണ്ടിട്ടത്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് മൊട്ടക്കുന്നിലേക്ക് പോയി കേട്ടോ. അപ്പോൾ മൊട്ടക്കുന്ന് ആൾക്കാരൊക്കെ ഭയങ്കര കുറവായിരുന്നു, കുറച്ച് കോളേജ് പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു travel vlog അത്രയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ വാഗമണ്ണൊക്കെ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.